നമസ്കാരം പോഷകങ്ങളിൽ പവർ ഹൗസ് എന്നാണ് മുട്ടയെ ഭക്ഷ്യശാസ്ത്രം വിശേഷിപ്പിക്കുന്നത് മുട്ടയുടെ പോഷകസമൃദ്ധി കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ് മുതിർന്ന ഒരു വ്യക്തി ആരോഗ്യകരമായ ജീവിതത്തിനായി പ്രതിവർഷം ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി അൻപത് മുട്ടകളെങ്കിലും കഴിച്ചിരിക്കണമെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് അതായത് ഐ സി എം ആർ നിർദ്ദേശിച്ചതിൻ്റെ കാരണവും മുട്ടയുടെ ആരോഗ്യ ഗുണങ്ങൾ തന്നെയാണ് കുട്ടികൾക്ക് വർഷത്തിൽ ചുരുങ്ങിയത് തൊണ്ണൂറ് മുട്ടകളെങ്കിലും ഉറപ്പാക്കണമെന്നും ഐ സി എം ആർ നിർദ്ദേശിക്കുന്നു മുട്ടയുടെ ജൈവമൂല്യത്തെ അമ്മയുടെ മുലപ്പാലനോളം വരുമെന്നും പറയപ്പെടുന്നു മുട്ട കഴിക്കുന്നത് രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുമെന്ന പേടി ചിലക്കെങ്കിലും ഉണ്ട് ഇത്തരം ചില മുന്നറിയിപ്പുകൾ മുൻകാലങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർ തന്നെ നൽകിയിരുന്നു എന്നാൽ മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുമെന്ന വാദത്തെ പുതിയ ആരോഗ്യ ഗവേഷണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ദിവസവും ഒരു ആപ്പിൾ കഴിക്കൂ ഡോക്ടറെ അകറ്റി നിർത്തൂ എന്നതിന് പകരം ദിവസം ഒരു മുട്ട കഴിക്കൂ ഡോക്ടറെ അകറ്റി നിർത്തു എന്നാക്കി മാറ്റണമെന്നും ഇന്റർനാഷണൽ എഗ് കമ്മീഷന്റെ കൗതുകകരമായ നിരീക്ഷണം മുട്ട ഒരാളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യത്തെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു എങ്കിലും മുട്ട അലർജി ഉള്ളവരും പയൽസ് പോലെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കുക പൈൽസ് ഉള്ളവർക്ക് താറാവിന്റെ മുട്ട വല്ലപ്പോഴും കഴിക്കുന്നതിലും തെറ്റില്ല ഈ മുട്ടയുടെ മഞ്ഞക്കരവും വെള്ളയും പ്രോട്ടീന്റെ കലവറയായാണ് കണക്കാക്കപ്പെടുന്നത് ശരാശരി ഒരു അമ്പത് മുതൽ അമ്പത്തഞ്ച് ഗ്രാം വരെ തൂക്കമുള്ള കോഴിമുട്ടയിൽ ആറ് ദശാംശം മൂന്ന് ഗ്രാമോളം പ്രോട്ടീൻ ഉണ്ടാവും മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അമിനോ ആസിഡുകൾ എല്ലാം അടങ്ങിയിട്ടുള്ള ഐഡിയൽ പ്രോട്ടീൻ സ്രോതസ്സാണ് മുട്ട അതായത് ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ മാത്രകൾ എത്രത്തോളം ശരീരകലകളായി പരിവർത്തനം ചെയ്യപ്പെടും എന്നതിന്റെ സൂചകമാണ് ഈ ജൈവിക മൂല്യം അല്ലെങ്കിൽ ബയോളജിക്കൽ വാല്യൂ എന്ന് പറയുന്നത് പ്രോട്ടീൻ മാത്രകളുടെ ഗുണ ഗുണനിലവാരത്തിന്റെ സൂചകമായ ഈ ബയോളജിക്കൽ വാല്യൂവിന്റെ കാര്യത്തിൽ മുട്ടയിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനെ വല്ലാൻ മറ്റൊരു പ്രോട്ടീൻ മാത്രമല്ല എന്ന് തന്നെ പറയാം പശുവിൻ പാലിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീന്റെ ബയോളജിക്കൽ വാല്യൂ എന്ന് പറയുന്നത് തൊണ്ണൂറാണെങ്കിൽ മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീന്റെ ബയോളജിക്കൽ വാല്യൂ തൊണ്ണൂറ്റി നാല് എന്ന ഉയർന്ന നിലയിലാണ് ഇത് മുലപ്പാലിന്റെ അടുത്ത് നിൽക്കുന്നതാണ് അതുപോലെ തന്നെ അഞ്ഞൂറ്റി അമ്പതിൽ പരം വ്യത്യസ്ത പ്രോട്ടീനുകൾ മുട്ടയുടെ മഞ്ഞക്കരുവിൽ നിന്നും വെള്ളയിൽ നിന്നും ഇതുവരെയും വേർതിരിച്ചെടുത്തിട്ടുമുണ്ട് എന്ന് പഠനങ്ങളിലൊക്കെ പറയുന്നു എന്നാൽ ഇതിൽ ഇരുപതോളം പ്രോട്ടീനുകൾ മാത്രമേ അവയുടെ പ്രവർത്തനത്തെ പറ്റി മാത്രമേ ശാസ്ത്രത്തിന് ഇതുവരെ പൂർണ്ണമായിട്ടും തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ എന്നതാണ് വസ്തുത നമുക്ക് ഇന്നും അറിയാത്ത എത്രയോ പോഷക രഹസ്യങ്ങൾ ഇനിയും മുട്ടക്കുള്ളിൽ മറിഞ്ഞിരിപ്പുണ്ടാകാം ശരീരത്തിന് ഗുണകരമായ അപൂരിത കൊഴുപ്പ് ാണ് അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് മാത്രകളിൽ മഹാഭൂരിഭാഗവും ഇത് ആർക്കും കൊഴുപ്പിനെ പേടിക്കാതെ കഴിക്കാവുന്ന സുരക്ഷിതമായ ഭക്ഷണമായിട്ട് മുട്ടയെ മാറ്റുന്നു ഇനോലിക് ആസിഡ് ഉൾപ്പെടെയുള്ള അവശ്യ ഫാറ്റി ആസിഡുകളും വൈറ്റമിൻ സി ഒഴികെ സകല വൈറ്റമിനുകളും മുട്ടയുടെ മഞ്ഞക്കരുവിൽ മറിഞ്ഞിരിപ്പുണ്ട് മുട്ടയുടെ വെള്ളയിൽ ബി വിഭാഗത്തിൽപ്പെട്ട ജീവകങ്ങളും ഏറെ ആരോഗ്യ ഗുണങ്ങൾ ഗുണങ്ങളുള്ളതായിട്ട് കണക്കാക്കുന്ന കോളീൻ എന്ന ഘടകവും അടങ്ങിയിരിക്കുന്നു മഞ്ഞക്കരുവിൽ നൂറ് ഗ്രാമിൽ അറുന്നൂറ്റി എൺപത് മില്ലിഗ്രാം വരെയും വെള്ളയിൽ ഒരു മില്ലിഗ്രാം വരെയും കോളിൻ അടങ്ങിയിട്ടുണ്ട് നാഡിവ്യൂഹത്തിൻ്റെ പ്രവർത്തനം മസ്തിഷ്കത്തിന്റെ വികാസം എല്ലുകളുടെ ആരോഗ്യം എന്നിവയ്ക്കെല്ലാം ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഘടകമായാണ് കോളിനെ ആരോഗ്യശാസ്ത്രം പരിഗണിക്കുന്നത് കൂടാതെ കുട്ടികളിൽ മസ്തിഷ്കത്തിന്റെ വികാസത്തിനും നാഡിവ്യൂഹത്തിൻ്റെ വളർച്ചയിലും ഒക്കെ കോളിന് വലിയ പങ്കുള്ളതായിട്ടും പറയുന്നുണ്ട് കണ്ണിന്റെ ആരോഗ്യത്തിന് ഉത്തമം എന്നു പറയപ്പെടുന്ന ലൂട്ടീൻ മാത്രകളും കോളിൻ ഘടകത്തോടൊപ്പം മുട്ടയിലുണ്ട് വൈറ്റമിൻ കൂടാതെ ധാരാളം മിനറൽസ് മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട് ഫോസ്ഫറസ് കാൽഷ്യം പൊട്ടാസ്യം സോഡിയം കോപ്പർ ഇരുമ്പ് മഗ്നീഷ്യം മാംഗനീസ് സെലേനിയം സിങ്ക് അയഡിൻ ഒക്കെ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട് ഈ അയണും സിങ്കും ധാരാളം ഉള്ളതിനാൽ മുട്ടയുടെ മഞ്ഞക്കരു വിളർച്ച തടയുവാനുള്ള കഴിവുമുണ്ട് കൂടാതെ രക്തസമ്മർദ്ദം കുറയ്ക്കുക പ്രലോഭശേഷി കൂട്ടുക